സഹകരണ ബാങ്ക് ജീവനക്കാരനായ അനിൽകുമാർ, ഭാര്യ ഷീജ, രണ്ട്. തിരുവനന്തപുരം വക്കത്ത് കുടുംബത്തിന്റെ കൂട്ട ആത്മഹത്യ. വക്കം ഫാർമേഴ്സ് സഹകരണ ബാങ്ക് ജീവനക്കാരനായ അനിൽകുമാർ, ഭാര്യ ഷീജ, രണ്ട് ആൺമക്കൾ എന്നിവരാണ് മരിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി സാരംഗ് ചേരുകയാണ്. സാരംഗ്, മരണകാരണം എന്താണ് എന്നുള്ള കാര്യത്തിൽ ഒരു കൃത്യമായ നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിട്ടുണ്ടോ?
നിലവിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ 11 മണിയോടെയായിരുന്നു ഈ നാടിനടുക്കി ആത്മഹത്യ പുറത്തിറങ്ങുന്നത്. അയൽവാസികൾ വീടിനകത്തു നിന്ന് ശബ്ദമോ മറ്റു കാര്യങ്ങളൊന്നും അറിയാത്തതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മുറിയിനകത്ത് 4 പേരും, അതായത് വക്കം ഫാർമേഴ്സ് സഹകരണ ബാങ്ക് ജീവനക്കാരൻ അനിൽകുമാർ, ഷീജ, രണ്ട് ആൺമക്കളും തൂങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് മെമ്പറെയും പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. ഉടനെ പോലീസ് എത്തി നടത്തിയ പരിശോധനയിലായിരുന്നു ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അതായത് ഇന്നലെ രാത്രി വൈകുന്നേരം തൊട്ട് തന്നെ വീടിന്റെ ഭാഗത്ത് നിന്ന് മറ്റു വെളിച്ചമോ മറ്റോ ഒന്നും തന്നെയാണ്. അപ്പോൾ മഴ കാരണം അകത്ത് തന്നെ ഇരിക്കുകയായിരിക്കും എന്ന് കരുതിയിട്ടാണ് അയൽവാസികൾ തന്നെ അത് അകത്തേക്ക് ചെന്ന് നോക്കാതിരുന്നത്. പിന്നീട് രാവിലെയും മറ്റും കാണാതെ തുടർന്നാണ് അയൽവാസികൾ പരിശോധന നടത്തി നോക്കിയത്. നിലവിലെ പ്രാഥമിക നിഗമനം അനുസരിച്ച് കടബാധ്യതയാണ് ഇത്തരം ഒരു കൂട്ടാത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ നിഗമനം. ആത്മഹത്യ കുറിപ്പും മറ്റും വീണ്ടെടുത്തിട്ടുണ്ട്. അത് പോലീസ് പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടില്ല. ഡയറി കണ്ടെടുത്തു എന്നാണ് നമുക്ക് റൂറൽ SP-യുടെ ഭാഗത്ത് നിന്ന് കിട്ടിയ പ്രതികരണം. ഇത് കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കിയതിനു ശേഷം മാത്രമായിരിക്കും ഇതിൽ എത്രത്തോളം കടബാധ്യതയുണ്ട് എന്ന് പിന്നാമ്പുറ കഥകൾ നമുക്ക് മനസ്സിലാക്കാം.
തിരുവനന്തപുരത്താണ് ഈ ഒരു സംഭവം നടക്കുന്നത്. തിരുവനതപുരം വക്കത്ത് 4 പേരടങ്ങുന്ന ആൾക്കാർ, ഒരു ഫാമിലി ആത്മഹത്യ ചെയ്തു. കടബാധ്യതയാണ് അവരുടെ പ്രശ്നം. അതും ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനായ മനുഷ്യനാണ്, അദ്ദേഹത്തിനാണ് ഇത്രയും വലിയ പ്രശ്നങ്ങൾ വന്നേക്കുന്നത്. അതായത് എപ്പോഴും ഒരു നിശ്ചിതമായിട്ടുള്ളൊരു സാലറി ഉണ്ട് എന്നുള്ളൊരു വ്യക്തികളാണ്. ഒന്നുമില്ലാതെ അന്നന്ന് പോയാൽ മാത്രം അന്നന്ന് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മൾ ചുറ്റുവട്ടത്തുണ്ട്, ഇല്ലേ? ഇവര് ഈ പറഞ്ഞ പോലെ കാശുണ്ടെങ്കിൽ കാശ് അപ്പം അതിൻ്റേതായ ഒരു മോടി പിടിപ്പിക്കൽ കൂടുതലായിരിക്കും. കാര്യം എനിക്ക് സാലറി കിട്ടാനുണ്ട്, എനിക്ക് ഇത്ര വരുമാനം കിട്ടാനുണ്ട്, അപ്പം എനിക്ക് ഇതിന്നത് മേടിക്കാം, ഇന്നത് ചെയ്യാം, ആ ഒരു ചിന്താഗതി ആൾക്കാർക്കുണ്ട്. ഒരുപാട് ആൾക്കാർ പല കാര്യങ്ങൾക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കായിട്ട് EMI വഴിയാണ് പലതും മേടിക്കുന്നത്. ഇതിലൊക്കെ തന്നെ നമ്മളെ നമ്മുടെ കയ്യിലെ കാശുകളൊക്കെ ചോർന്ന്, ക്യാഷൊക്കെ ചോർന്ന് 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 പോകുമ്പോൾ നമ്മൾ അറിയുന്നില്ല നിലയില്ലാ കഴുത്തിലോട്ടാണ് നമ്മൾ വീഴുന്നതെന്ന്. ഒന്നാമത് നമ്മളെ ആർഭാടം, ഒന്നാമത് നമ്മളെ ഈഗോ. ആരെയും നമുക്ക് ആരുടെ മുമ്പിൽ നമുക്ക് തല കുനിക്കാൻ പറ്റത്തില്ല, നമുക്കിങ്ങനെ തന്നെ നടക്കണം, ഈ മുഖം തന്നെ ആയിരിക്കണം എന്നും പറഞ്ഞ് നടക്കുന്ന ചില അഹങ്കാരിയായ ആൾക്കാരുണ്ട്. അങ്ങനെ എല്ലാവരെയും കാണിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മളതിൽ ഒന്നുമില്ലാതെ എത്രയൊക്കെ കാശ് കിട്ടിയാലും നമ്മളതിൽ കയ്യിൽ കാശില്ലാതെ വരും, ആൾക്കാരെ മുമ്പിൽ നാണം കെടേണ്ട വരും, ഇപ്പുറം കൊടുത്ത് അപ്പുറത്തോട്ടൊക്കെ അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടേക്കും ഈ തിരിപ്പും മറിപ്പും ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ വരും, നമ്മളെല്ലാവരുടെ മുമ്പിലും കളിയാക്കേണ്ട ഗതികേട് വരും, നമുക്ക് നിലനിൽപ്പില്ലാതെ വരും. അപ്പം ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് ഉള്ളത് കടബാധ്യത എന്ന് പറയുമ്പോൾ നമ്മളതിനെ ആകെ അതിശയിക്കുകയാണ്. രണ്ട് ആൺകുട്ടികളാണ്, ആൺപിള്ളേർ വന്നിടത്തും മുന്നിടത്തും പോട്ടെ, കടമുണ്ടാകാതിരിക്കാം ഓക്കെ. പക്ഷെ ഈ 3 പേരും, അമ്മ പോട്ടെ, അച്ഛൻ, രണ്ട് ആൺപിള്ളേരും കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ കട്ടൊക്കെ നിന്നാൽ തീർക്കാവുന്ന കടങ്ങളല്ലേ ഉണ്ടാകത്തുള്ളൂ. എത്രയൊക്കെ കോടികളുണ്ടെങ്കിലും 10, 24ഉം 25ഉം വയസ്സുള്ള പിള്ളേരാണ്, ഒരുപാട് പ്രായമൊന്നും ആയിട്ടില്ല. അപ്പോൾ അവർക്ക് ഇനിയും ജീവിതം കിടക്കുവാണ്. അപ്പോൾ അവർക്ക് എന്തായാലും പിടിച്ചു നിർത്താൻ പറ്റും. ഒന്നിച്ച് നിന്നാ നടക്കാത്തതൊന്നുമില്ല അല്ലേ? അവർ എന്തുകൊണ്ടങ്ങനെ ചിന്തിച്ചില്ല എന്ന് വിചാരിക്കുമ്പോൾ ഒന്നേ എനിക്ക് തോന്നുന്നുള്ളൂ, നമുക്കിങ്ങനെ ഇല്ലായ്മയുണ്ട്, അല്ലെങ്കിൽ നമുക്കിങ്ങനെ കടമുണ്ട്, അതുകൊണ്ടിട്ട് എൻ്റെ മകന് പഠിച്ചേക്കണ വലിയ ഡോക്ടറായിരിക്കും, അല്ലെങ്കിൽ വലിയ എഞ്ചിനീയർ ആയിരിക്കും, അപ്പോൾ ചിലപ്പോൾ ആ ജോലിയൊന്നും കിട്ടണമെന്നില്ല, ഒരു സാധാരണ ജോലിയായിരിക്കും കിട്ടുന്നത്. അതിനൊക്കെ വിടാൻ വളരെയധികം ഈ പിന്നെ ഇതുണ്ടല്ലോ, എൻ്റെ മകൻ അതിന് അത്രയും പഠിച്ചാലും പിന്നെ അവൻ അതിനെന്തിനാ പോണേ എന്ന് ചോദിക്കുന്ന ചില ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ആ ലെവലിലോട്ടൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ കുറച്ച് കാണുന്നതായിട്ട് മറ്റുള്ളവർക്ക് തോന്നുമെന്നൊക്കെയുള്ള ചിന്താഗതിയാണ് ചില ആൾക്കാർക്ക്. ഇത് ഒന്നുമില്ല, ഇനിയിപ്പോൾ ഏതായാലും പോയി തീർന്ന് എന്നും പറഞ്ഞിട്ടാണ് ആയിരിക്കാം. ഇത് ചില ആൾക്കാരുടെ ചിന്താഗതിയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇത് ഇവരിങ്ങനെയാണ് ചിന്തിച്ചതെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്, എങ്കിലും അങ്ങനെ ആൾക്കാരുടെ ചിന്താഗതിയുണ്ട്. എൻ്റെ മോൻ പഠിച്ചേക്കണ ഡോക്ടറാണ്, എന്നാൽ ഡോക്ടർ തന്നെ ആകാൻ പാടുള്ളൂ, ഡോക്ടർ ജോലിക്കല്ലാതെ വേറൊരു ജോലിക്കും പോകാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അതിനു മുമ്പ് എന്തൊക്കെ ജോലി ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം. ഇപ്പോൾ ഓൺലൈൻ വഴി ആണെങ്കിലും സോഷ്യൽ മീഡിയയൊക്കെ എന്തോരം ആൾക്കാരാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യാം. പക്ഷെ ഇതൊന്നും ചിന്തിക്കാതെ എല്ലാത്തിനും പുച്ഛിച്ച് തള്ളും. ആ ജോലി ഇങ്ങനെയാണ്, അത് ജോലി ശരിയാകത്തില്ല, എല്ലാവരും പുച്ഛഭാവമാണ്. പുച്ഛിച്ച് ജീവിക്കുന്ന ആൾക്കാർക്ക് ഒറ്റക്ക് ചിലപ്പോൾ ആ ഒരു സിറ്റുവേഷൻ തരണം ചെയ്യാൻ പറ്റത്തില്ല. കൂടെ കുറച്ച് ആൾക്കാർ രണ്ട് മക്കളും കൂടി ഉണ്ടെങ്കിൽ ഒരു പക്ഷെ ആ ഒരു സമയം കടന്നു പോയേനെ. അപ്പം ഇതാണ് ചില ആൾക്കാരുടെ പ്രശ്നങ്ങൾ. ആർഭാടത്തിനും ഈഗോയ്ക്കും ഒക്കെ അടിമപ്പെട്ടിരിക്കുന്ന ആൾക്കാരെ ജീവിതം മിക്കവാറും അവർക്ക് തന്നെ കയ്യിൽ കിട്ടത്തില്ല, മറ്റുള്ള മുമ്പിൽ തല കുനിക്കേണ്ടി വരത്തില്ലേ. അപ്പം അതിന് നല്ല എന്താണ് മരിക്കുക എന്നുള്ളത്. ഇത് തന്നെയായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു ഇതിന് കാരണം. ആത്മഹത്യ ഒരിക്കലും ഒരു പരിഹാരവുമല്ല എന്ന് തന്നെയാണ് പറയുന്നത്. നമ്മളെ കൊണ്ട് ഇത്രയൊക്കെ ആയില്ലേ, ഇനിയും അങ്ങോട്ട് മുന്നോട്ട് പോയാൽ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാം, ഇനിയും സമയമുണ്ട് എന്ന് മാത്രമുള്ളൂ എനിക്ക് പറയാനുള്ളത്. നമ്മുടെ സമയങ്ങൾ തീർന്നിട്ടില്ല. നമ്മളെല്ലാം നിശ്ചയിക്കേണ്ടത് നമ്മുടെ മരണം. നമ്മുടെ മരണം നമുക്ക് ആരാ തന്നത് അവർ തന്നെ എടുത്തോളും.
നമ്മളെക്കാളും താഴ്ന്നയിലുള്ള ആൾക്കാരോട് ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ എല്ലാവർക്കും. ഈ പറഞ്ഞ ഞാനടക്കമുള്ള ആൾക്കാർക്ക് പ്രശ്നങ്ങൾ. എനിക്ക് 5 പേരിലും 5 പേരിലും കൈയും കാലും കണ്ണും എല്ലാം ഉണ്ട്. ഇതൊന്നുമില്ലാതെ, ഒരു കണ്ണില്ലാതെ അല്ലെങ്കിൽ ഒരു കൈയില്ലാതെ ഒക്കെ ജീവിക്കുന്ന ആൾക്കാരുണ്ട് ഈ ലോകത്ത്. ജീവിക്കുന്നില്ലേ സന്തോഷമായിട്ട്? പ്രശ്നങ്ങളില്ലാത്തവരില്ല. അപ്പം അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ആത്മഹത്യ ഒരിക്കൽ കൂടി പറയുകയാണ്, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ.